ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം യു എൻ രക്ഷാസമിതി പാസാക്കിയതിൽ രോഷം പൂണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. യു എൻ രക്ഷാസമിതി പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് അമേരിക്കയിലേക്കുള്ള ഇസ്രയേൽ പ്രതിനിധി സംഘത്തെ നെതന്യാഹു റദ്ദാക്കിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വോട്ടെടുപ്പിൽ നിന്ന് അമേരിക്ക വിട്ടുനിന്നതിനെ തുടർന്ന് ഇസ്രയേൽ പ്രതിനിധി സംഘത്തിന്റെ യു എസ് സന്ദർശനം നെതന്യാഹു നിർത്തിവെച്ചതായാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തത്. ഗാസയിലെ റഫയിൽ ഇസ്രയേൽ സേന കരയാക്രമണം നടത്താൻ ഒരുങ്ങുന്ന പശ്ചാത്തലത്തിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ ക്ഷണപ്രകാരമാണ് സംഘം യു എസിലേക്ക് പോകാനിരുന്നത്. അമേരിക്ക വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെയാണ് പ്രമേയം പാസായത്. റമദാനിൽ വെടിനിർത്താനും ഹമാസ് തടവിലാക്കിയ എല്ലാ ബന്ദികളെയും അടിയന്തിരമായി വിട്ടയക്കാനും പ്രമേയം ആവശ്യപ്പെടുന്നു. ഇസ്രയേലിന് അനുകൂലമായി ഇതുവരെയും തുടർന്ന നിലപാട് മാറ്റി യു എസ് വീറ്റോ ചെയ്യാതെ വിട്ടുനിൽക്കുകയായിരുന്നു. ഇതോടെയാണ് പതിനഞ്ച് സ്ഥിരാംഗങ്ങളിൽ പതിനാല് പേരുടെയും പിന്തുണയോടെ ഗാസ വെടിനിർത്തൽ പ്രമേയം ആദ്യമായി രക്ഷാസമിതി കടന്നത്. അഞ്ചു മാസത്തിലേറെ നീണ്ട യുദ്ധത്തിനിടെ ഇതാദ്യമായാണ് യു എസിന്റെ തടസ്സവാദങ്ങളില്ലാതെ പ്രമേയം പാസ്സാകുന്നത്. ഇതുവരെ ഇസ്രയേലിന് ഹിതകരമല്ലാത്ത പ്രമേയങ്ങൾ യു എസ് വീറ്റോ അധികാരം ഉപയോഗിച്ച് തടയുകയായിരുന്നു. വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നതിന്റെ തടസ്സം ഹമാസിന്റെ നിലപാടാണെന്ന് യു എസ് അഭിപ്രായപ്പെട്ടു. അറബ് ബ്ലോക്കിൽ നിലവിൽ യു എൻ രക്ഷാ കൗൺസിൽ അംഗത്വമുള്ള അൾജീരിയയാണ് പ്രമേയം കൊണ്ടുവന്നത്. റഷ്യ, ചൈന, സ്ലൊവേനിയ, സ്വിറ്റ്സർലൻഡ് എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്തുണച്ചു. വെടിനിർത്തലിന് മുൻപ് നടന്ന ശ്രമങ്ങളെ അമേരിക്ക വീറ്റോ ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച യു എസ് പിന്തുണച്ച വെടിനിർത്തൽ പ്രമേയം റഷ്യയും ചൈനയും തടഞ്ഞതോടെയാണ് പുതിയ പ്രമേയം കൊണ്ടുവന്നത്. വ്രതമാസമായ റമദാനിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായമെത്തിക്കാനും ആവശ്യപ്പെടുന്നതാണ് പ്രമേയം. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന ആവശ്യം യു എസ് മുന്നോട്ട് വെച്ചെങ്കിലും പ്രമേയത്തിൽ അത് വെടിനിർത്തലിനുള്ള വ്യവസ്ഥയായി ഉൾപ്പെടുത്തിയില്ല. അതോടൊപ്പം യു എൻ രക്ഷാസമിതി പാസാക്കിയ പ്രമേയത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഹമാസ്. പ്രമേയത്തിലെ വ്യവസ്ഥകൾ നടപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നും അത് പാലിക്കുന്നതിൽ ഇസ്രയേലും ഉത്തരവാദിത്തം കാണിക്കണമെന്നും ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവും മുതിർന്ന നേതാവുമായ ബാസിം നയീം പറഞ്ഞു. ഈ പ്രമേയം നടപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഇസ്രയേലിനെ നിർബന്ധിക്കുകയും ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുകയും ചെയ്യണം. അതിന് അന്താരാഷ്ട്ര സമൂഹത്തിന് കഴിവുണ്ടോ എന്നതാണ് ചോദ്യം എന്നും അദ്ദേഹം അൽ ജസീറയോട് പറഞ്ഞു. ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേന പൂർണ്ണമായും പിന്മാറണമെന്നും സ്ഥിരം വെടിനിർത്തൽ നടപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുഴുവൻ തടവുകാരെയും വിട്ടയക്കാൻ തങ്ങൾ സന്നദ്ധരാണെന്നും ഇസ്രയേൽ മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. സ്ഥിരം വെടിനിർത്തൽ, ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കൽ, കുടിയിറക്കപ്പെട്ട പലസ്തീനികളെ പുനരധിവസിപ്പിക്കൽ, തടവുകാരെ പരസ്പരം കൈമാറൽ എന്നീ ആവശ്യങ്ങൾ മധ്യസ്ഥരെ അറിയിച്ചതായി ഹമാസ് അധികൃതർ പറഞ്ഞു. മധ്യസ്ഥ ചർച്ചയിൽ തുടക്കം മുതൽ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ഈ ആവശ്യം ഇസ്രയേൽ പലതവണ നിരസിച്ചിരുന്നു. എല്ലാ ചർച്ചകളും പരാജയപ്പെടുന്നതിനും ബന്ദിമോചനം, വെടിനിർത്തൽ കരാർ തടസ്സപ്പെടുന്നതിനും പൂർണ്ണ ഉത്തരവാദിത്തം നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ തീവ്രവാദി സർക്കാരിനുമാണ് എന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി.